എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത്രയും വലിയ പ്രശ്നം അവിടെ എന്താ ഉണ്ടായി? ഇതേ നിന്നെ കൊണ്ട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ വീട്ടിലെ സ്വഭാവം ഭർത്താവിന്റെ വീട്ടിൽ കാണിക്കരുത് എന്ന്. എന്റെ പൊന്നു മോളെ, നീ ഞാൻ പറയണ്ടൊന്ന് അങ്ങോട്ട് കേൾക്കിപ്പോ നീ ഒന്നും ഇങ്ങോട്ട് പറയണ്ട. നിന്റെ ഭർത്താവ് ഒരു പാവം കുട്ടി, എനിക്ക് അവനെ കുറിച്ച് നല്ല പോലെ അറിയാം. നിന്റെ സ്വഭാവമാണ് ശരിയല്ലാത്തത്. നീ വീട്ടിലെ സ്വഭാവം അവിടെ കാണിക്കണ്ട മോളെ. ഇതേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇങ്ങോട്ട് വന്നോ, പക്ഷെ പെട്ടിയും കളിക്കുന്നിടത്ത് വരാൻ നിൽക്കല്ലേ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ, സംസാരിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ പോകും വേണം. ആ നീ എന്നാലും ഒരു കാര്യം ചെയ്, നീ ഇപ്പൊ ഇങ്ങോട്ട് വാ. ഓ, ഇവളെ കൊണ്ട് തോറ്റു.
എന്താ ഇത് കുറെ നേരമല്ലേ ഫോണും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോണ്ടിരിക്കുന്നത്, എന്ത് പറ്റി?
എന്ത് പറയാനാ മോനെ, നിന്റെ പെങ്ങളില്ലേ രാജിമോള്, അവളോട് ഞാൻ തോറ്റു. ഇതാ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്ന അത്രേ. ഇപ്പൊ ഇങ്ങോട്ട് വരാൻ നിൽക്കുകയാണെന്ന് എങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. നീ മാത്രം ഇങ്ങോട്ട് വാ, പത്ത് മിനിറ്റ് എനിക്ക് സംസാരിക്കണം, അത് കണ്ടിട്ട് പോകാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ വരും അവള്.
ഇങ്ങോട്ട് വരാനോ? അതിന് മാത്രം എന്ത് പ്രശ്നം അവിടെ ഉള്ളത്?
എന്ത് പ്രശ്നം മോനെ, അതിന് അവൾ പോലെ കാരണവും വേണം അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ. ഇപ്പൊ പെട്ടിയും കടക്കൊക്കെ ആയിട്ട് വരാൻ നിൽക്കുകയാണത്രേ. ഇപ്പൊ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, പെട്ടിയും തുണിയൊക്കെ ഒന്നും ആയിട്ട് വരണ്ട, നീ മാത്രം ഒന്നും ഇങ്ങോട്ട് വന്ന് കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് തിരിച്ചയക്കാം.
അല്ല, എന്താ അളിയൻ എന്താ പറയുന്നത്? അവനും ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഇല്ല മോനെ, അവനൊന്നും വരുന്നില്ല. നീ പോകണി പൈക്കോ പറഞ്ഞത്ര അവനും വീട്ടുകാരും. അതല്ല ഇപ്പൊ എനിക്ക് ഇത്രയും ടെൻഷൻ.
അമ്മ ഇനി ടെൻഷൻ അടിച്ചിട്ട് ബി പി കൂടാൻ നിൽക്കണ്ട. ഞാൻ അളിയനൊന്ന് വിളിച്ചു നോക്കട്ടെ, എന്താ പ്രശ്നം എന്നറിയാലോ.
എന്നാ പിന്നെ മോൻ വേഗം ഒന്ന് വിളിച്ചു ചോദിക്ക്, അവനും കൂടി വരുവാണെങ്കിൽ സമാധാനമായി, രണ്ടാളും ഒപ്പുകുറിച്ച് സംസാരിക്കാലോ. കല്യാണം കൊണ്ട് രണ്ട് വർഷമായുള്ളൂ, പെണ്ണ് എന്തിനുള്ള പുറപ്പാടാ ദൈവമേ.
ഛെ.
അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഒരു നിമിഷം പോലും ഞാൻ അവിടെ ഇരിക്കില്ല. ഞാൻ എല്ലാം കണക്കാക്കി തന്നെ ഇങ്ങോട്ട് വന്നത്. ഏട്ടനോടുകൂടി സംസാരിച്ചിട്ടേ എന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം. ഞാൻ എല്ലാം അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നീ വെറുതെ വിവരക്കേട് വിളിച്ചു പറയല്ലേ പെണ്ണെ. അതിന് മാത്രം എന്ത് പ്രശ്നം അവിടെ ഉള്ളത്? അങ്ങനൊരു കുടുംബമാണോ അവിടെ? കല്യാണം കൊണ്ട് രണ്ട് വർഷമായുള്ളൂ, നാട്ടുകാർ കേൾക്കണ്ട. ഷോപ്പിങ്ങിന് കൊണ്ടുപോയിട്ടില്ല ഏതെങ്കിലും പെണ്ണുങ്ങൾ വീട് വിട്ട് ഇറങ്ങി വരുമോ? മോളൊരു കാര്യം മനസ്സിലാക്ക്, ഷോപ്പിംഗ് ഇതൊന്നും അല്ല ജീവിതം. അമ്മ വേണമെങ്കിൽ ഒരു ചായ ഉണ്ടാക്കി തരാം, അത് കുടിച്ചിട്ട് വേഗം പോകാൻ നോക്കും.
എന്റെ അമ്മ ഒരു ദിവസമാണെങ്കിൽ കുഴപ്പമില്ല പറയാ. ഇത് നാലഞ്ച് തവണ എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങിയിട്ട്. രാവിലെ ഓഫീസിൽ പോകുമ്പോ പറയും വൈകിട്ട് വന്നിട്ട് ബീച്ചിലും പാർക്കിലും ഷോപ്പിങ്ങിനൊക്കെ പോവാന്ന്. എന്നിട്ട് ഞാൻ എത്ര നേരം കാത്തിരിക്കുന്നറിയോ? ഒരു ദിവസം പോലും എന്നെ കൊണ്ടുപോയിട്ടില്ല.
എടി, അതിന് ഇതാണോ വഴി? ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്, വരട്ടെ, അവൻ സംസാരിച്ചു നോക്കട്ടെ.
ഓ, ഇതിനിടയ്ക്ക് അതും സംഭവിച്ചോ? ഇനി അവൻ വന്നിട്ടുണ്ടെങ്കിലേ വന്ന പോലെ തന്നെ തിരിച്ചു പോട്ടെ. എന്നെ അങ്ങനെ വിളിക്കാൻ നിന്നുണ്ടല്ലോ.
ഏ അവനോ?
അമ്മേ, ഇത് നമ്മൾ വിചാരിച്ച പോലെ പ്രശ്നം അത്ര സിമ്പിൾ ആണെന്ന് തോന്നുന്നില്ല.
സിമ്പിൾ അല്ലെങ്കിൽ നമ്മൾ സിമ്പിൾ ആക്കും. നീ ഈ വർത്തമാനം പറയാൻ നിൽക്കരുത് കേട്ടോ.
അമ്മേ.
ആ മോനോ, വാ മോനെ കേറ്, ഞങ്ങൾ കാത്തിരിക്കായിരുന്നു.
ഇല്ലമ്മ, ഞാൻ കയറുന്നില്ല. അളിയൻ വിളിച്ചോണ്ട് മാത്രം വന്നതാ. ഒന്ന് അളിയനെ വിളിക്കോ?
അയ്യോ അങ്ങനെ പറയല്ലേ മോനെ, ഇത്രയും ദൂരം വന്ന് അകത്ത് കയറാതിരിക്കുക, ആൾക്കാരെ കണ്ട എന്താ വിചാരിക്കുക. വാ മോനെ കേറ്, എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുക. വാ മോനെ കേറ് മോനെ വാ. ദിനു
ആ കിഷോർ എത്തിയോ? ഞാൻ വിളിച്ചപ്പോ തിരക്കിലായിരുന്നോ?
ഇല്ലല്ല, തിരക്കൊന്നുമില്ല. ഇന്ന് ഞാൻ ഒരു ദിവസം ലീവ് എടുത്താ.
രാജിമോള് ഞങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അവൾക്ക് നല്ല വിഷമമുണ്ട്. അതിനെന്തായാലും വന്ന സ്ഥിതിക്ക് ഇവിടുന്ന് കൂടിയിട്ട് നാളെയല്ലേ പോവുള്ളൂ.
ഓ അത് ശരി. അപ്പൊ അവൾ ഇവിടെ വന്നിട്ട് എന്താ പറഞ്ഞത്? ഞാൻ ഇവിടെ നിൽക്കണമെന്ന വിചാരം അവൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ അവൾ അവിടെ അത്രയും വലിയ സീനുണ്ടാക്കി ഇങ്ങോട്ട് ഇറങ്ങി വരില്ലായിരുന്നു.
മോനെ, ഭാര്യയും ഭർത്താവുമ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ സാധാരണയല്ലേ. അതിപ്പോ ഇവിടെ നിക്കില്ല അവിടെ നിക്കില്ല എന്നൊക്കെ പറയാനുണ്ടോ? വേണമെങ്കിൽ അവൾ ഇപ്പൊ തന്നെ കൂടി ഇറങ്ങി വരും.
അയ്യോ വേണമെന്നില്ല, അവൾ ഇവിടെ തന്നെ ഇരുന്നോട്ടെ. അമ്മ വിചാരിക്കുന്ന പോലെ ചെറിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല അവൾ ഇങ്ങോട്ട് വന്നത്. ഞങ്ങളുടെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാ. ജോലിക്ക് പോയാലേ കഴിഞ്ഞുകൂടാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും ഷോപ്പിങ്ങിനോട്ട് പോകണം പറഞ്ഞാൽ അത് ഏത് കുടുംബത്തിൽ നടക്കാനാ? കുറച്ച് ദിവസമായിട്ട് ഓഫീസിൽ ഭയങ്കര ബിസിയാണ്. ഇതിപ്പോ എന്ന് സിനിമയ്ക്കും പാർക്കിലും ബീച്ചിലൊക്കെ പോകണം പറഞ്ഞാൽ എങ്ങനെ നടക്കാനാണ്? ഞാൻ ജോലി കഴിഞ്ഞ് ഓഫീസിൽ വരുമ്പോഴും ഡ്രസ്സുമായിട്ട് നിൽക്കുക സിനിമയ്ക്ക് പോകണം പറഞ്ഞിട്ട്. അതിന് പറ്റില്ല പറഞ്ഞാൽ അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്?
അയ്യോ മോനെ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അമ്മ ഉറപ്പ് തരിക.
ഇത് എത്രാമത്തെ തവണ ഉറപ്പ് വരുന്നത്? ഇനിയൊന്നും വേണ്ട. ഇത് ഞാൻ മാത്രമല്ല, എന്റെ വീട്ടുകാരും കൂടി എടുത്ത തീരുമാനം. തൽക്കാലം അവൾ ഇവിടെ തന്നെ നിന്നോട്ടെ.
അല്ല കിഷോറെ, ഇപ്രാവശ്യത്തെ നീ അവളോട് ക്ഷമിക്ക്. ഞങ്ങളെല്ലാം അവളോട് പറഞ്ഞിട്ടുണ്ട്, ഇനി അവളങ്ങനെ ചെയ്യില്ല.
എന്ത് ചെയ്യില്ലെന്ന് നിങ്ങളൊക്കെ ഈ പറയുന്നത്? വീട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങിയിരിക്കാനാണെങ്കിൽ നിങ്ങൾ എന്റെ പിന്നെ കല്യാണം കഴിച്ച്? എനിക്കെന്തായാലും അങ്ങനെ പറ്റില്ല. ഞാൻ ഇയാളുടെ കൂടെ പോവില്ല.
ഒരു മിനിറ്റ് മോനെ, എന്ത് കട്ട പറയുന്നത്? എന്നിട്ട് നീ എന്തുകൊണ്ട് സംസാരിച്ചവനെ കൊണ്ട് നീ എന്നെ ഇവിടെ എന്ത് ചെയ്യാനാ? രണ്ടാം കെട്ടിൽ ഇറങ്ങാനാ? നിനക്ക് ജന്മ ദിവസത്തിൽ ചെക്കനെ കിട്ടുവോ?
പിന്നെന്താ കിട്ടാണ്ട്? ഇവൻ മാത്രമേ ഉള്ളൂ ലോകത്ത്.
പിന്നെന്താ കിട്ടാണ്ട് കാത്തിരുന്നോ അവിടെ? എന്റെ മോളെ, നിനക്ക് നല്ലപോലെ അറിയാലോ എത്ര കല്യാണം വന്ന ശേഷമാണ് ഈ കുട്ടിന്റെ കല്യാണം നിനക്ക് ശരിയായെന്നുള്ളത്. നീ എടുക്കാത്ത വ്രതങ്ങളുണ്ടോ നല്ലൊരു ചെക്കനെ കിട്ടാൻ വേണ്ടിയിട്ട്? അതുപോലെ നിന്റെ മനസ്സുപോലെ ചെക്കനെയല്ലേ നിനക്ക് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് നീ എന്താ, നീ എത്ര പൊന്നുകൊണ്ട് ഒരു തരി പൊന്നെ കൂട്ടി പണയം വെച്ചിട്ടുണ്ടോ? നിനക്ക് വല്ല എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ? ജോഡി ജോഡി ഡ്രസ്സിന് മാറ്റി മാറ്റി നിന്നിട്ടല്ലേ ഇവിടേക്ക് വരുന്നത്. പിന്നെ എനിക്ക് എന്തിന്റെ കേടാ നീ? നീ സിനിമയ്ക്ക് പോകണം ദിവസം, അതൊരു കുടുംബത്തിൽ പറ്റുന്ന കാര്യമാണ്. നീ നിന്റെ വീട്ടിൽ ദിവസം സിനിമയ്ക്ക് പോക്കാണോ? നിന്റെ വീട്ടിൽ ദിവസം പാർക്കിൽ പോക്കാണോ? ആരെ നിന്നെ കൂട്ടുവാണ്? നിന്റെ അച്ഛൻ കൂട്ടുവോ? നിന്റെ ആങ്ങള കൂട്ടിയിട്ട് പോവോ? അതെന്താണെന്ന് എനിക്കറിയോ? എനിക്ക് അവിടെ പോയി എല്ലാ മരണ ഈ തലയിൽ കയറി നിൽക്കുന്നത്.
മോളെ, ഒരു കുടുംബ ജീവിതം പറഞ്ഞ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ നോക്കുന്നവിടം കൊണ്ട് ഇപ്പൊ നിന്റെ കയ്യിൽ മാത്രം പ്രശ്നം, അവന്റെ അടുത്ത് ഒരു പ്രശ്നവുമില്ല. അവനിപ്പൊ വിളിക്കാൻ വന്നിട്ടുണ്ട്. മോളൊന്ന് അവൻ്റെ കൂടെ ഇപ്പൊ പോ. നീ ഇപ്പൊ അവന്റെ കൂടെ പോകാതിരുന്നാലേ നാളെ നീ ഒറ്റയ്ക്ക് അവന്റെ വീട്ടിൽ കയറി ചെല്ലുന്ന ഗതി ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് അമ്മ പറയുന്നത് മോള് കേക്ക്. ഇപ്പൊ തൽക്കാലം എന്റെ പൊന്നു മോളൊന്ന് അവന്റെ കൂടെ പോ.
അമ്മ, സത്യം പറഞ്ഞ എന്റെ മേത്ത് തന്നെയാ തെറ്റ്. അതറിഞ്ഞിട്ട് ഞാൻ ഏട്ടൻ്റെ അടുത്ത് സോറി പറയാൻ പോയതാ. അതിനിടയ്ക്ക് അറിയാ അമ്മായിയമ്മ തള്ളയാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്.
ഓ, അപ്പൊ അത് ശരി. ആ, അതെന്തായാലും പോട്ടെ, അതൊക്കെ ഇപ്പൊ വീട്. മോൾ ഇന്നലെ കൊണ്ട് വാ.
എന്താ അമ്മേ, അവളെവിടെ?
മോനെ, അവൾക്ക് ഭയങ്കര ടെൻഷൻ, കരഞ്ഞോണ്ട് നിൽക്കുക അവിടെ. അവൾക്ക് നല്ല കുറ്റബോധമുണ്ട് മോനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന്.
ഇനിയിപ്പോ കരച്ചിലിന്റെ കുറ്റബോധത്തിന്റെ ആവശ്യമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാനൊന്ന് അഡ്വൈസ് ചെയ്താൽ മതിയായിരുന്നു. അവൾ നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും വീട്ടുകാർ കയറി വിട്ടു. അതാ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയത്. എന്തായാലും വീട്ടുകാരെ പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. ഇവിടെ അത്രയും മോശമായിട്ടാ അവരോട് സംസാരിച്ചത്. എന്തായാലും ഒരു രണ്ടു ദിവസം കൂടി ഇവിടെ ഇരുന്നോട്ടെ. അപ്പോഴേക്കും ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുപോകുന്നുണ്ട്.
മോനെ, ഭാര്യയും ഭർത്താവുമ്പോ ചെറിയ ചെറിയ പിണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്നതാ. ഇനിയിപ്പോ അതിന്റെ അടിയിൽ അമ്മ എങ്ങനെ പറഞ്ഞോ, അച്ഛൻ എങ്ങനെ പറഞ്ഞോ, അല്ലെങ്കിൽ വീട്ടുകാരെങ്ങനെ പറഞ്ഞോ, നാട്ടുകാരെങ്ങനെ പറഞ്ഞോ പറഞ്ഞ എന്റെ മക്കൾക്ക് ജീവിക്കാൻ എപ്പോഴും സമയം കിട്ടില്ല. ഒരാൾ അവിടെ ഒരാൾ ഇവിടെ ഇങ്ങനെ പണങ്ങി നിൽക്കാൻ മാത്രമേ സമയം കിട്ടുള്ളൂ. മോന് ദേഷ്യം തോന്നില്ലെങ്കിൽ അമ്മ ഒരു കാര്യം പറയട്ടെ. ഈ ഇരുപത്തെട്ട് ഇരുപത്തഞ്ചും വയസ്സായ പിള്ളേരുടെ ഇടയിലൊക്കെ എന്താ ഈ വലിയ വലിയ ആൾക്കാർ വന്ന് കാര്യത്തിൽ ഇടപെടുന്നത്? അതല്ലേ കാര്യങ്ങൾ ഇത്രയും വഷളാകുന്നത്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. മോന്റെ കൂടെ അവൾക്ക് വരണമെന്നുണ്ട്, മോനാണെങ്കിൽ അവളെ കൂട്ടിക്കൊണ്ട് പോകണമെന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പോയാ പോരെ? പിന്നെ ഇങ്ങനെയൊക്കെ ഇപ്പൊ ദേഷ്യം വന്നിരിക്കുന്നു.
ഞാൻ റെഡി. എന്നാ നമുക്ക് പോയാലോ ഏട്ടാ?
കണ്ടില്ലേ മോനെ, ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോ നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞങ്ങൾ ആരും ഈ കാര്യത്തിൽ ഇടപെടുന്നില്ലേ?
ശരിയല്ലേ? അമ്മനെ പോലെ മനസ്സിലാക്കി തരാൻ കഴിവുള്ള ഒരാള് എന്റെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഇത്ര വലിയ പ്രശ്നം ഉണ്ടായില്ലായിരുന്നു. വാടാ.
അളിയ, എന്തായാലും വന്ന സ്ഥിതിക്ക് ഇന്നിവിടെ നിന്നിട്ട് നാളെ പോയപ്പോരെ?
അയ്യോ വേണ്ട, ഇനിയും സമയമുണ്ടല്ലോ. എന്തായാലും ഇവിടെ പരാതി ഒന്ന് മാറ്റി കൊടുക്കട്ടെ. ഇവിടെ പുറത്തു പോയിട്ട് സിനിമയും ഭക്ഷണം കഴിച്ചിട്ട് പതുക്കെ പോകുന്നുള്ളൂ. വാടാ.
ശരി അമ്മ. ശരി.
ശരി എന്നാ. ശരി.
രണ്ടാളും കൂടി ഒന്നിച്ച് പോകുന്ന കാണുമ്പോ എന്റെ കണ്ണും മനസ്സും നിറഞ്ഞു. കേട്ടോ മോനെ, അവര് രണ്ടാളുടെ ഇടയിൽ ഒരു സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന്റെ ഇടയ്ക്ക് ഈ അമ്മായിമ്മ കയറി ഇടപെടേണ്ട വല്ല കാര്യമുണ്ടോ? അത് കേൾക്കാനാണെങ്കിൽ കോന്തം ഭർത്താവും. എനിക്ക് പറയണം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവന്റെ അമ്മനെ അവന്റെ മുമ്പിൽ തന്നെ വെച്ച് കുറ്റം പറഞ്ഞാൽ ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒതുക്കിയതാ. ഇനി എന്തായാലും എന്റെ മോളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, എനിക്ക് അത് മതി.
കിഷോറിന്റെ കാറല്ലേ പോയത്? അവര് വന്നിട്ടുണ്ടായിരുന്നോ?
അത് ഞങ്ങളുടെ കുടുംബത്തിലെ കാര്യം. അവര് വരെ പോവുക എന്തോ ചെയ്തോട്ടെ, നിനക്കറിയേണ്ട ആവശ്യം എന്താ? അല്ലെങ്കിൽ തിരിച്ചു വരുന്നില്ല, എന്റെ വീട്ടിൽ പോകണമെന്ന് പോയതാണല്ലോ. ഇപ്പൊ എന്തിനു വലിഞ്ഞു കയറി എന്തെടുക്കാൻ വന്നത് അവിടെ?
ഞാനമ്മ അവളോട് വരാൻ പറഞ്ഞത്. അമ്മയല്ലേ നേരത്തെ പറഞ്ഞത് ഭാര്യേന്റെയും ഭർത്താവിന്റെ ഇടയ്ക്ക് ഉള്ള പ്രശ്നങ്ങൾ സോറി പറഞ്ഞാൽ തീരുന്നു. ഞാനും അതുപോലെ ഇവള് വിളിച്ചൊരു സോറി പറഞ്ഞു, ഞങ്ങൾ നമ്മളെ പ്രശ്നം തീർന്നു. ഇനിയിപ്പോ വീട്ടിലെ ബാക്കിയുള്ളവര് അതിന് ഇടയ്ക്ക് കയറിയിട്ട് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഇങ്ങനെ വലിച്ചു നീട്ടി പ്രശ്നമാക്കാണ്ടിരുന്നാൽ മതി.
എന്ത് സോറി പറഞ്ഞിട്ട് വിളിച്ചു എന്നുള്ളതാ? കുടുംബത്തിനെ നാണം കെടുത്താൻ വേണ്ടിട്ട് ഇവളേക്കാണോ സോറി പറഞ്ഞിട്ട് വിളിച്ചു വരുത്തുന്നത്? ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ തമ്മിലുള്ള ചെറിയൊരു പ്രശ്നം കുത്തിപ്പൊക്കിയിട്ട് അമ്മ അത്രയും വലിയ വിഷയമാക്കിയില്ലേ? അപ്പൊ എത്ര വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് അമ്മേന്റെ മോൾ ഇവിടെ വന്നത്. എന്നിട്ട് അവരുടെ പ്രശ്നം വളരെ സ്മൂത്തായിട്ട് ഒതുക്കി തീർത്തു. അതും പോരാണ്ട് അവനോട് അമ്മ എന്ത് ലെവലിലാണ് സംസാരിച്ച്, എന്നിട്ട് രണ്ടുപേരും ഒന്നിച്ച് തിരിച്ചു അയച്ചു. അപ്പൊ അമ്മയ്ക്ക് അറിയായിട്ടല്ല, ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യാ അല്ലേ?
എടാ, അതിന് ഇവൾ അങ്ങനെയാണോ? ഒരു ഭർത്താവിനെ കൊണ്ട് സംസാരിക്കുന്ന രീതിക്കാണോ ഇവള് സംസാരിച്ചത്?
അതിന് അവളെ കയ്യിൽ ഒരു തെറ്റുമില്ല, തെറ്റിയത് മൊത്തം നമ്മളല്ലേ. പിന്നെ അവള് പ്രതികരിക്കാണ്ടിരിക്കോ? ഞാൻ എൻ്റെ ഭാര്യനെ തിരിച്ചു വിളിച്ചപ്പോ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷൻ, ഞങ്ങളങ്ങനെ ഒന്നിക്കുമെന്ന് വിചാരിച്ചിട്ട് അല്ലേ? അതേസമയം അമ്മേന്റെ മോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ അമ്മയ്ക്ക് ഭയങ്കര പേടി, അവരെങ്ങാനും പിരിയോന്ന് വിചാരിച്ചിട്ട്.
അത് അല്ല മോനെ, ഞാനത് അങ്ങനെ വിചാരിച്ചിട്ടല്ല പറഞ്ഞത്. ഛെ.
അല്ലമ്മേ, മോന്റെയും ഭാര്യന്റെ ഇടയ്ക്ക് വെറുതെ കുത്തിരിപ്പ് ഉണ്ടാക്കുക, അതേസമയം മോളുടെയും ഭർത്താവിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ അത് പ്രശ്നം അല്ലാത്ത രീതിയിൽ അങ്ങോട്ട് സോൾവ് ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് ഡയലോഗും അവർ രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ പോകുമ്പോൾ അമ്മേന്റെ കണ്ണ് നിറഞ്ഞു മനസ്സ് നിറഞ്ഞു വന്നു. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അമ്മേന്റെ മനസ്സിലെന്തമ്മേ തീ കത്തിക്കൊണ്ടിരിക്കുകയാണോ?
അമ്മേന്റെ മോക്കൊരു ജീവിതമല്ലേ, അതുപോലെ തന്നെയാണ് എനിക്കുള്ളത്. അവളെ നമ്മൾ നല്ലൊരു കുടുംബത്തിലേക്ക് പറഞ്ഞു വിട്ടില്ലേ, അതേപോലെ തന്നെ ഇവളിങ്ങോട്ട് വന്നത്. അപ്പൊ അവളുടെ സന്തോഷം സമാധാനവും ഉറപ്പുവരുത്തുന്നത് നമ്മുടെ കടമയാണ്. അല്ലാണ്ടേ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവളെ അങ്ങോട്ട് പറഞ്ഞു വിടലല്ല. അമ്മേന്റെ മരുമോൻ അമ്മേനോട് എന്താ പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ? അമ്മേനെ പോലെ ഒരാളെ അവന്റെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അവന്റെ ലൈഫിൽ ഒരു പ്രശ്നം വരില്ല എന്ന്. ആ അമ്മ തന്നെയല്ലേ ഇവിടെ ഉള്ളത്. അപ്പൊ ഞങ്ങളുടെ ഇടയിൽ അമ്മ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക അല്ലേ? അല്ല, എന്തായാലും ചെറിയ പിണക്കവും പരിവും കഴിഞ്ഞല്ലേ, നമുക്കൊന്ന് പുറത്തു പോയാലോ? അമ്മ വരുന്നപ്പോ ഞങ്ങളുടെ കൂടെ.
ആ, ഇല്ല മോനെ, അയ്യോ എനിക്കെന്തോ ഇല്ല. നിങ്ങള് പിന്നെ അല്ല മോനെ, എനിക്കെന്തോ ഒരു തലവേദന പോലെ, വയ്യ, വന്നിട്ടാവില്ല. ഞാൻ പോയി കിടക്കട്ടെ. ആ അമ്മേ.